ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിമ്പിളായിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയിലൊക്കെ കടന്നു വരുന്നത് നമ്മുടെ സ്വന്തം ഫാസ്മിന സക്കീർ. ഇതാണ് നമ്മുടെ ഫാസ്മിന. ഫാസ്മിന എല്ലാവർക്കും അറിയാമായിരിക്കും. കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫാസ്മിന എങ്ങനെയാണ് ഫേമസ് ആയത് നിങ്ങൾക്ക് അറിയായിരിക്കും. അത് വീണ്ടും വീണ്ടും എടുത്തു പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഇന്ന് നമ്മുടെ ഫാസ്മിനയുടെ കല്യാണമാണ്, നിക്കാഹാണ് ഗൈസ്. ഫാസ്മിന ഒരു ഹാപ്പി മാരീഡ് ലൈഫ് ആദ്യം തന്നെ നേരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ സബ്ജക്ട് ഫാസ്മിനയാണ് ഗൈസ്. ഫാസ്മിനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഫാസ്മിന കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ തുടരെ തുടരെ വീഡിയോ ഇടാറുണ്ട്. എന്ത് വീഡിയോ ഇട്ടാലും ഏറ്റവും അവസാനം വന്ന് അവസാനിക്കുന്നത് ഏതെങ്കിലും ബെറ്റിങ്ങോ ഗാംബ്ലിങ്ങോ അല്ലെങ്കിൽ കളർ പ്രഡിക്ഷൻ ആപ്പിന്റെ പ്രൊമോഷൻ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഉടായിപ്പ് ഇല്ലീഗലായിട്ടുള്ള ആപ്സ് ആണ് ഇതെല്ലാം. ആൾക്കാരുടെ പൈസ അടിച്ചു പോകുന്ന പരിപാടി, മനസ്സിലായോ? ഞാൻ ഈ പറഞ്ഞതിന്റെ ഭീകരത നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അത് നിങ്ങൾ കാണണം. ഫാസ്മിനയുടെ കല്യാണമാണ്. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. കണ്ടോ?
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് 4 ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വണ്ടി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ടി വരും. സോ
എന്ത് വർത്താനാ ഫാസ്മിനെ പറയുന്ന? അങ്ങനൊന്നും പറയരുത്. പൈസയൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്നില്ലേ, അങ്ങോട്ട് പോയി മേടിക്കണം.
കുറേ ഡ്രസ്സ് ഇടേണ്ടി വരുമല്ലോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം guys. Let's go. So this is my daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പിടിപ്പിച്ചു, എന്താ എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my ഉള്ളി.
അപ്പൊ സ്വന്തം കല്യാണത്തിന് സ്വന്തമായിട്ടുണ്ടാക്കിയ പൈസ വെച്ചിട്ടാണ് ഫസ്മിന ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. പെൺകുട്ടികളെ ഇങ്ങനെ തന്നെ വേണം. സ്വന്തം കല്യാണത്തിന് അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് പൈസ മേടിക്കാതെ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയ്ക്ക് കല്യാണം നടത്തുക, ഡ്രസ്സ് എടുക്കുക. ഡ്രസ്സൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചെലവുള്ള പരിപാടി, നിങ്ങൾക്ക് അറിയാലോ. ബാക്കി കേൾക്കാം.
ഇനി നിക്കാഹിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു നാണം. അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡ്ഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാത്ത ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേരെഴുതി. അത് കഴിഞ്ഞ് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സിന് ഇഷ്ടം പോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ ആകെ
അങ്ങനെ അവർ ഡ്രസ്സൊക്കെ എടുത്ത് വീട്. എന്ത് നല്ല വീഡിയോ, ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്ളോഗ്. ഇനിയാണ് ട്വിസ്റ്റ്, കണ്ടോ?
ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചാൽ എൻ്റെ ബയോന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഞാൻ ഇന്ന് മൈൻസ് എന്ന് പറയുന്ന ഗെയിമാണ് കളിക്കുന്നത്.
അത് കഴിഞ്ഞ് മോള് കളിക്കുന്ന ഗെയിമാണ് കാണിക്കുന്നത്. ഇനി അത് കളിച്ചിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ള തരത്തിലാണ് ചേച്ചി പറഞ്ഞു വെക്കുന്നത്.
This is the simplest game in this. അപ്പോൾ മൈൻസ് നമ്മൾ വെറുതെ കോയിൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് പൈസ കിട്ടും.
വെറുതെ കോയിൻ ക്ലിക്ക് ചെയ്താൽ മതി, മൈൻസിനകത്ത് പൈസ കിട്ടും. ഇത്ര എളുപ്പം പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ മലയാളികൾ പണിക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. രാവിലെ തൊട്ടേ മൈനെന്നും പറഞ്ഞ് ഫോണും കുത്തി ഇരുന്നാൽ മതിയായിരുന്നു. എന്തൊരു സിമ്പിൾ ഗെയിം അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ എങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ പറ്റും. And this is very easy to play.
അപ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടും കളിക്കുക, അത്രേ ഉള്ളൂ. എൻ്റെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ടെലിഗ്രാം ചാനലിൽ ലിങ്കും ഉണ്ട്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഭീകരത ഇതാണ്. കല്യാണത്തിന് ചെലവുണ്ടെന്നും പറഞ്ഞ് ഈ മാതിരി തൊട്ടിപ്പരിപാടി കാണിക്കാൻ നിൽക്കരുത് ഫസ്മിയെ. അതിനെ എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ഒരു എത്തിക്സ് കൊടുക്ക്. ഫസ്മിനയുടെ കാര്യത്തിൽ എത്തിക്സ് എന്ന് പറയുന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത് വളരെ തെറ്റായിപ്പോയി, എനിക്ക് മനസ്സിലാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്മിനയുടെ അക്കൗണ്ട് നോക്കുകയെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ വീടിന്റെ അടിയിലും ഇത് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ ഫസ്മിന കള്ളത്തരം പറയാതെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇനി അനിയത്തിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ കാണാം ഗൈസ്.
കണ്ടസ്റ്റന്റ് നമ്പർ 2 എൻ്റെ നിക്കാഹ് പ്രമാണിച്ച് ഓക്ക് ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഓക്ക് ഡ്രസ്സ് എടുക്കുകയെന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക്കാണ്. ദുനിയാവിൽ ഒരു ഡ്രസ്സ് ഓക്ക് പറ്റില്ല, അങ്ങനത്തെ ഇടങ്ങാറാണ് ഓക്ക് ഡ്രസ്സ് എടുക്കൽ. ലാസ്റ്റ് ഞാൻ കൈ ഒഴിഞ്ഞു. അവിടെ ഒരു വട്ട സമ്മേളനം കൂടിയിട്ട് പോലും ഓക്ക് ഒരു ഡ്രസ്സ് സെറ്റ് ആയില്ല. പിന്നെ ഞങ്ങൾ അർമാൻ്റെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അത് ഭയങ്കര സിമ്പിളായിരുന്നു. ഞാനൊരു കുർത്ത അങ്ങ് സെലക്ട് ആക്കി. പിന്നെ ഉമ്മയ്ക്ക് പർദ്ദ എടുക്കാൻ പോയി. അതും ചടപടേ ചടപടേ നടന്നു. പിന്നെ ഇത്താക്ക് ഡ്രസ്സ് എടുക്കാൻ അടുത്ത കടയിൽ പോയി. അവിടെ നിന്നിട്ട് ഓക്ക് ഒന്നും ഇഷ്ടമാവുന്നില്ല. ലാസ്റ്റ് ഓളെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. പിന്നെ ഓൾ ഏതെങ്കിലും ഡ്രസ്സ് എടുക്കട്ടെ ഹലാക്കെന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ കയറി. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
തുടങ്ങി തുടങ്ങി പരിപാടി തുടങ്ങി. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഇപ്പം ഡ്രസ്സ് എടുക്കാൻ പോയത് വെച്ചിട്ട് രണ്ട് പ്രൊമോഷൻ പരിപാടിയാണ് ഇവിടെ ഫസ്മിന ചെയ്തിരിക്കുന്നത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറന്റ്ലി പുള്ളിക്കാരത്തി പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് ബെറ്റിംഗ് ആപ്പുകളാണ്. ഒന്ന് ഡ്യൂവിൻ, രണ്ട് തിരങ്ക എന്ന് പറയുന്ന ഈ കൈൻഡ് ഓഫ് പ്രഡിക്ഷൻ ആപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഉടായ്പ് ആപ്പാണ്. അന്നേരം രണ്ടിന്റെയും പൈസ മേടിക്കണമല്ലോ. അന്നേരം ഒരെണ്ണം ഫസ്മിന ഡ്രസ്സിനകത്ത് കയറ്റിവിട്ട് രണ്ടാമത്തത് പെങ്ങടെ ഡ്രസ്സിനകത്ത് കയറ്റിവിട്ട്. അതാണ് സംഭവം. ബാക്കിയേക്കാം.
തിരങ്കാന്നാണ് ഞാൻ എപ്പോഴും കളിക്കുന്ന ഗെയിമാണ്. ഇത് ഞാൻ നോർമലി ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഗെയിം എന്ന് വെച്ചാൽ കളർ പ്രഡിക്ഷൻ ആണ് വിൻഗോയിലുള്ളത്. അപ്പം 3 സ്മോൾ അടുപ്പിച്ചു, അതുകൊണ്ട് ബിഗ് ആയിരിക്കും അടുത്തത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ഒരു 10,000 രൂപ ബെറ്റ് ചെയ്തു. ആദ്യമായിട്ട് കളിക്കുന്നവർ ഇത്ര എമൗണ്ട് ഒന്നും ബെറ്റ് ചെയ്യല്, ചെറിയ എമൗണ്ട് ബെറ്റ് ചെയ്യുക.
ഇത് ഒരു കൈൻഡ് ഓഫ് കളർ പ്രഡിക്ഷൻ ആപ്പാണ്. ബെറ്റ് ചെയ്യാണ്. ഇവര് നമ്മളെ കളിച്ച് കാണിക്കുന്ന സമയത്ത് ഇവർക്ക് 5 ഇട്ട 10 കിട്ടും, 10 ഇട്ട 100 കിട്ടും, 100 ഇട്ട 1000, 10,000 ഇട്ട് കഴിഞ്ഞാൽ 20,000, 30,000, 40,000 കിട്ടുന്നത്. ഇത് കാണുന്ന ആൾക്കാർ ആഹാ കൊള്ളാലോ, വീട്ടിൽ ഇരുന്ന് ഗെയിം കളിച്ച് ഇത്രയും പൈസ ഉണ്ടാക്കാവോ എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കും. കൈയിരിക്കുന്ന എല്ലാം പോവും. അവസാനം നിക്കറിന്റെ വള്ളി വരെ പണയത്തിൽ വെക്കേണ്ട അവസ്ഥ വരും. എന്റെ ബലമായ സംശയം, ഇവർ ഈ കളിക്കുന്നത് ഇവരുടെ ഒറിജിനൽ മണി ഇട്ടിട്ടല്ല, ഇവർ ഡെമോ അക്കൗണ്ടിനകത്ത് നമുക്ക് വെറുതെ പൈസ ആഡ് ചെയ്യാം. ഈ ഡെമോ അക്കൗണ്ടിനകത്ത് പൈസ ആഡ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. എന്നിട്ട് നമ്മളെ ലൈവായിട്ട് കളിച്ച് കാണിക്കുകയാണ്. ഇവർ ആയിരങ്ങൾ ഉണ്ടാക്കുന്നത്, ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഡ്രസ്സ് എടുത്തത് ഈ പൈസയ്ക്ക്, അനിയത്തെ ഡ്രസ്സ് എടുത്തത് ഈ പൈസയ്ക്ക്. കുറച്ച് നാൾക്ക് മുമ്പ് പറഞ്ഞായിരുന്നു ഗെയിം കളിച്ച് ഫ്ലാറ്റ് എടുത്തെന്ന്, അതുകൂടെ കാണിച്ചു തരാം.
അങ്ങനെ ഫൈനലി ഞാൻ സ്വന്തമായിട്ട് ഫ്ലാറ്റ് എടുത്ത്. അപ്പോൾ ഇതാണ് പുതിയ
ഫൈനലി ഞാൻ സ്വന്തമായി ഫ്ലാറ്റ് എടുത്ത്. ഓക്കെ, സ്വന്തമായി ഫ്ലാറ്റ് എടുത്ത്.
ഫ്ലാറ്റ്. കുറേ സാധനങ്ങളൊന്നും എനിക്ക് എടുക്കാൻ ടൈം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറ്റിയ സാധനങ്ങളൊക്കെ എടുത്ത് ഷിഫ്റ്റ് ചെയ്ത് പെട്ടെന്ന് ഒതുക്കാനുണ്ട് കുറേ സാധനങ്ങൾ അവിടെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ റൂം ടൂർ വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇതെങ്ങനെ ഞാൻ വാങ്ങിയെന്ന് വെച്ചാൽ ഞാൻ ഗെയിം കളിച്ചിട്ടുള്ള പൈസ നിന്ന് മാത്രം ഉണ്ടാക്കിയതാണ്. കാണിച്ചു തരാം.
ഗെയിം കളിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയതാണ് ആ ഫ്ലാറ്റ്. കൊച്ചിയിൽ, ആ കൊച്ചിയിലായിരിക്കണമല്ലോ താമസിക്കുന്നത്. കൊച്ചിയിൽ ഇതുപോലത്തെ ഒരു ഫ്ലാറ്റ് മേടിക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ വേണം ഗൈസ്? നിങ്ങളൊന്ന് പറ.
ഒന്ന് ഊഹിച്ച് പറ. അത്രയും ലക്ഷം രൂപ ഗെയിം കളിച്ച് മാത്രം ഉണ്ടാക്കിയെന്നാണ് ഫസ്മിന പറയുന്നത്. പക്ഷെ ഫസ്മിന തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറ്റി പറയേണ്ടി വന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ ഫസ്മിനയുടെ ഒരു ഇഷ്യൂ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, റൂംമേറ്റുമായിട്ടുള്ള ഒരു ഇഷ്യൂ. അങ്ങനെ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ആ സമയത്ത് ഫസ്മിന ആ പെൺകുട്ടിക്കെതിരെ ഒരു വീഡിയോ ആയിട്ട് വന്നു. അതിനകത്ത് ഫസ്മിന ഉള്ളത് ഉള്ള പോലെ പറയുന്നുണ്ട്, എവിടാണ് താമസിക്കുന്നത്, എത്ര രൂപ കൊടുത്താണ് താമസിക്കുന്നത്. അത് വേണമെങ്കിൽ ഒന്ന് കാണാം.
ഞാനൊരു റൂം എടുത്ത് താമസിച്ചായിരുന്നു. ജഡ്ജിമുക്ക് തൃക്കാക്കരയാണ് ഞാൻ റൂം എടുത്തത്. അപ്പം അവിടെ റൂമിന്റെ റെന്റ് 15,000 ആയിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ്
അല്ല ഫസ്മിനെ, കുറച്ചു മുമ്പേ അല്ലേ ഗെയിം കളിച്ച് വലിയൊരു ഫ്ലാറ്റൊക്കെ മേടിച്ച് സ്വന്തം വീടിന് റെന്റ് കൊടുത്താണോ താമസിക്കുന്നത്? ഷോ, എനിക്ക് വയ്യ. ബാക്കി പറയട്ടെ.
ഒറ്റയ്ക്കാണ് റൂം എടുത്തത്. ഒറ്റയ്ക്ക് റൂം എടുത്ത് 1 മന്ത് ആയപ്പോഴത്തേക്കും ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റയിൽ, ഇതുപോലെ റൂംമേറ്റ്സിനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക്
10,000 രൂപ ഫസ്മിനയ്ക്ക് കൊടുക്കാൻ ഇല്ലയോ? ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ഗെയിം കളിച്ചുണ്ടാക്കുന്ന ഫസ്മിനയ്ക്ക് റെന്റ് കൊടുക്കാൻ പറ്റാത്തോണ്ട് റൂംമേറ്റിനെ ഷെയർ ചെയ്യാണ്, എല്ലാവരുടെ ഷെയർ ഇട്ട് അതിന്റെ റെന്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട്. എന്തോരം ഒരു രണ്ട് ഗെയിം കളിച്ചാൽ തീരത്തില്ലേ പ്രശ്നം? 15,000 രൂപ പുഷ്പം പോലെ കിട്ടത്തില്ലേ? എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ഇപ്പൊ മനസ്സിലായല്ലോ നിങ്ങൾക്ക്, കാര്യം പിടികിട്ടിയല്ലോ. ചേച്ചിയുടെ പരിപാടി എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മളെ വന്ന് കാണിക്കും സ്വന്തമായിട്ട് ഫ്ലാറ്റ് മേടിച്ച് കാറ് മേടിച്ച്. വേറെ നമ്മുടെ മല്ലു ഫാമിലിയിൽ സുജനുണ്ട്. അയ്യോ, അത് ഇതിന്റെ ആശാനാണ്, ഉസ്താദാണ്, ഉസ്താദ്. അതൊന്നും പറയാൻ അത് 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 വേറെ ലെവൽ സാധനം. ഇതാണ് മെയിൻ പരിപാടി. ഈ ഫസ്മിനയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ പ്രൊമോഷൻ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ പ്രൊമോഷൻ മാത്രം. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫസ്മിന സക്കീർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. നമ്മൾ ഇതിന്റെ ഓരോ റീൽ എടുത്ത് നോക്കാം. ലിങ്ക് ഇൻ ബയോ എന്നുള്ളതെല്ലാം ആണ്. ഇതിന്റെ ലിങ്ക് ഇൻ ബയോ അതാണ്ട്, ഇതിന്റെ ലിങ്ക് ഇൻ ബയോ, ഇതിന്റെ ലിങ്ക് ഇൻ ബയോ, കൊച്ചിന് ഡ്രസ്സ് മേടിച്ചു, ഇതും ലിങ്ക് ഇൻ ബയോ, ഇതും ലിങ്ക് ഇൻ ബയോ, എല്ലാ തേങ്ങയും ഇങ്ങനെ ലിങ്ക് ഇൻ ബയോ എന്നുള്ളത് നിങ്ങൾ വിചാരിച്ചോ അത് മൊത്തം ഈ ഗെയിമിംഗ് ആപ്പിന്റെ പ്രൊമോഷനാണ്. 50 റീൽ ചെയ്യുന്നതിനകത്ത് 48 എണ്ണവും ഇതിന്റെ പ്രൊമോഷനാണ്. എന്തിനിങ്ങനെ ആളുകളെ പറ്റിക്കുന്നു? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ആളുകളെ പറ്റിച്ച പൈസ മേടിച്ചിട്ട് മോള് കല്യാണത്തിന് ഡ്രസ്സ് എടുത്താലോ അല്ലെങ്കിൽ സ്വന്തം കല്യാണം നടത്തിയാലോ രക്ഷപ്പെടുമെന്ന് തോന്നുന്നു. അത് നിനക്കും അറിയാം, നമുക്കും അറിയാം. ഈ പറയുന്ന സാധനം ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്നതല്ലെന്ന്. ഇത് പ്രവർത്തിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ഒരു അനന്തു എന്ന് പറയുന്ന, ഓഹ് എന്റെ പേരുള്ള ഒരു കാലമാടൻ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ഒരുത്തൻ വന്ന് തട്ടിക്കൊണ്ട് പോയി, പറ്റിച്ചോണ്ട് പോയത് നിങ്ങൾ കേട്ടായിരുന്നല്ലോ. അത് സ്കൂട്ടർ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു പറ്റിച്ചത്. ഇവൻ ഈ ഒരു തട്ടിപ്പിനകത്ത് വിശ്വാസ്യത നേടിയെടുത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഈ ഒരു സംഭവമായിട്ട് മുന്നോട്ട് വന്നു. എന്നിട്ട് ആദ്യത്തെ കുറച്ച് ആളുകൾക്ക് ഇവനൊരു 10 പേരിൽ നിന്ന് പൈസ പിരിക്കും. എന്നിട്ട് ഒരു 3-4 പേർക്ക് സ്കൂട്ടർ കൊടുക്കും. പകുതി പൈസയ്ക്ക് സ്കൂട്ടർ കൊടുക്കാന്നാണ് ആ ഒരു തട്ടിപ്പിനകത്ത് ഇവന്റെ വാഗ്ദാനം. 10 പേരിൽ നിന്ന് 60,000 വെച്ച് പിരിച്ച് 6 ലക്ഷം രൂപ പിരിച്ചെന്ന് വിചാരിക്കുക. അതിനകത്ത് ഒരു 3 ലക്ഷം രൂപ മാറ്റി വെച്ചിട്ട് 3 സ്കൂട്ടർ മേടിച്ചു കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് കുറച്ച് താമസമുണ്ട്, വയ്യെ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വെക്കുന്നത്. അന്നേരം നോക്കുമ്പോ എന്താ, ആ 60,000 മേടിച്ച വ്യക്തിക്ക് സ്കൂട്ടർ അവിടെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള 7 പേരും പുറകെ നിൽക്കുന്ന ക്യൂ ആയിട്ട് നിൽക്കുന്ന 7 പേരും വിചാരിക്കും ഓക്കെ നമ്മുടെ സ്കൂട്ടർ ഇന്ന് വരും, നാളെ വരും. അന്നേരം ഇവർക്ക് വിശ്വാസമാണ്, ഓക്കെ അവർക്ക് കിട്ടി അന്നേരം നമുക്കും കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ്. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ലക്ഷം പിരിച്ചത് 3 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത് 3 ലക്ഷം രൂപയുടെ സ്കൂട്ടർ മേടിച്ചു കൊടുത്തു. ബാക്കി 3 ലക്ഷം ഇവന്റെ പോക്കറ്റ് ഇരിക്കുകയാണ്. അതുപോലെ ആയിരക്കണക്കിന് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഇവൻ പറ്റിച്ചേക്കുന്നത്. ഇവൻ സാധനം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൊടുക്കുന്നുണ്ട്. 100 പേരെ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് 10ഓ 20ഓ പേർക്ക് കൊടുത്താലും പകുതി പൈസ കൊടുത്താലും ബാക്കി 80 പേരുടെ പൈസ ഇവന്റെ കയ്യിലിരിക്കുകയാണ്. എന്നാലും ഇവന് ലാഭങ്ങളാണ്, ലക്ഷക്കണക്കിന് ലാഭമാണ്. ഈ സെയിം പരിപാടി തന്നെയാണ് ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പ് പോലുള്ള ഈ കളർ പ്രഡിക്ഷൻ ആപ്പിലാണ് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് പൈസ കിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പൈസ കിട്ടും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, 10 പേര് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് പൈസ കിട്ടും, ബാക്കി 7 പേരുടെ പൈസ കമ്പനിക്കാണ്. പിടികിട്ടിയോ? പിന്നെ ഈ സാധനം അഡിക്ഷൻ കയറിയിട്ട് ലോങ് ടൈം ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ അങ്ങോട്ട് പോകത്തേ ഉള്ളൂ. ഇതിന് ഒരു തരത്തിലുള്ള റെഗുലേറ്ററി അതോറിറ്റി ഇല്ല, ഇതിനെ മോണിറ്റർ ചെയ്യാൻ ആരുമില്ല, ഒന്നുമില്ല. ഏത് സമയം വേണമെങ്കിലും നിങ്ങളുടെ പൈസയും പൂട്ടിക്കെട്ടിക്കൊണ്ട് അവന്മാർ അവന്മാരുടെ പാട് നോക്കി പോകും. ഈ ഗെയിം നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ 10 രൂപ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് 20 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പം ഇൻവെസ്റ്റ് ചെയ്ത 100 പേരുടെ പൈസ പോയിട്ട് അതിന്റെ ഒരു വളരെ സ്മോൾ പെർസെന്റേജ് ഒരു പ്രോഫിറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നാളെ നിങ്ങൾക്കും പോവാം. അതാണ് പറഞ്ഞത്, ഈ ഒരു സാധനത്തിനകത്ത് പ്രോഫിറ്റ് കമ്പനിക്ക് മാത്രമാണ്, ഒരിക്കലും ഇത് കളിക്കുന്ന ആളുകൾ കിട്ടത്തില്ല. എടാ, ഇത് ഇത്രയും സിമ്പിൾ ആയിട്ട് പൈസ ഉണ്ടാക്കാമെങ്കിൽ എല്ലാവരും ഈ ഇരുന്ന് കളിച്ചാ പോരെ? എന്തുകൊണ്ട് എല്ലാവരും ഇരുന്ന് കളിക്കുന്നില്ല? ബുദ്ധിയുള്ള ആരും ഇത് കളിക്കത്തില്ല. ഇങ്ങനെ കുറെ ഇൻഫ്ലുവൻസർമാർ ഇറങ്ങിയേക്കാണ് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇവർക്കൊക്കെ എതിരെയാണ് പോലീസ് ആദ്യം നടപടി എടുക്കേണ്ടത്. ഇങ്ങനെയുള്ള വൃത്തികെട്ട ആളുകളെ പറ്റിക്കുന്ന തരത്തിലുള്ള ആപ്സ് പ്രൊമോട്ട് ചെയ്യുന്നതിന് ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർക്ക് കമ്മീഷനായിട്ട് കിട്ടുന്നത്. ഇവർ കളിക്കുന്ന കാണിക്കുന്നുണ്ടല്ലോ, ഇത് ഡെമോ അക്കൗണ്ട് വെച്ചാണ് കളിക്കുന്നത്. ഇവർ പ്രൊമോട്ടേഴ്സ് ആണ്. ഇവർ ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട് ഇവരുടെ പേരിൽ. അതിനകത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ പേരിൽ ഇവർക്ക് കിട്ടുന്നത്. അഷ്കർ ടെക്കി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അതൊന്ന് കാണിക്കാം.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് എനിക്ക് വന്നിട്ടുള്ള പ്രപ്പോസൽ എന്ന് പറയുന്നത് 8 ലക്ഷം രൂപയുടെ പ്രൊമോഷനാണ്. വിശ്വസിക്കാം നിങ്ങൾ? ഇല്ല, ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ. എന്റെ അറിവിൽ ഒരാൾക്ക് 40 ലക്ഷം 60 ലക്ഷം രൂപ എങ്ങാണ്ട് 3 മാസം കൂടുമ്പോൾ കിട്ടുന്നുണ്ട്.
വെറും ജസ്റ്റ് ഒരു പ്രൊമോഷൻ ചെയ്ത് കൊടുത്ത് 8 ലക്ഷം രൂപ. സ്ഥിരം പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ ഇതിന്റെ പ്രൊമോട്ടേഴ്സ് ആണ്. അവർക്ക് ഒരാൾ കയറുന്ന അനുസരിച്ചുള്ള കമ്മീഷൻ അവരുടെ അക്കൗണ്ടിലോട്ട് വരുന്നുണ്ട്. അതും കൂടാതെ മന്ത്ലി സാലറി പോലെ. പുള്ളി പറഞ്ഞു കേട്ടില്ലേ? പുള്ളിയുടെ അറിവിലുള്ള ഒരാൾക്ക് 40 ലക്ഷം 60 ലക്ഷം രൂപ 3 മാസം കൂടി കിട്ടുന്നുണ്ടെന്ന്. ഏത് ജോലി ചെയ്താൽ കിട്ടും ഇത്രയും പൈസ? യൂട്യൂബിൽ ഇപ്പൊ എത്ര കടന്ന് കാണിച്ചാലും ഇത്രയും പൈസ കിട്ടത്തില്ല. 8 മിനിറ്റുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ 1 ലക്ഷം പേര് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 5000 രൂപ ആയിരിക്കും മാക്സിമം കിട്ടുന്നത്. പക്ഷേ അതേ വീഡിയോയ്ക്കകത്ത് ഒരു പ്രൊമോഷനോടെ കുത്തിക്കയറ്റി ആൾക്കാരിലോട്ട് ഇടുവാണെങ്കിൽ ഈ 5000 അല്ല പ്രൊമോഷന്റെ ചാർജ് ആയിട്ട് അവന്മാർ കിട്ടുന്നത്, ലക്ഷങ്ങളാണ്. വെറുതെയാണോ ഇവർ ഈ പ്രൊമോഷൻ പരിപാടി നടത്തുന്നത്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ അറിഞ്ഞുകൊണ്ട് പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ് ഈ പറയുന്ന സോക്കാൾഡ് ഇൻഫ്ലുവൻസേഴ്സ്. ഇൻഫ്ലുവൻസേഴ്സ് ഒരിക്കലും ഇവരെ വിളിക്കാൻ പറ്റില്ല. ഈ സോക്കാൾഡ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഇവറ്റകൾ ഇവരുടെ ഫോളോവേഴ്സിനെ അറിഞ്ഞുകൊണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളെങ്കിൽ ഒരാൾ, എനിക്കിത് പറയാനുള്ളൂ, ഈ മാതിരി ഉടായ്പ പരിപാടിയിൽ പോയി തല വെച്ച് കൊടുക്കാതെ. നമ്മൾ ഒരുപാട് വീഡിയോ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് വീഡിയോ റിലേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലൊക്കെയാണ് പ്രൊമോഷൻ ചെയ്യുന്നതെങ്കിൽ ആളുകൾ വിശ്വസിച്ചു പോകും. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സാധനം വരെ പ്രൊമോട്ട് ചെയ്ത് ഈ മാതിരി വൃത്തികെട്ട രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കുകയാണ്. പൈസ ഉണ്ടാക്കുന്നതിനൊന്നും നമുക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആളുകളെ പറ്റിച്ച് മൂഞ്ചിച്ചിട്ടായിരിക്കില്ലേ പൈസ ഉണ്ടാക്കുക, അന്തസ്സായിട്ട് ഉണ്ടാക്കണം. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങ് ഒരു കുഞ്ഞിന് ഒരു പൈസയും കിട്ടത്തില്ല. പ്രൊമോഷൻ ത്രൂ ആണ് എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇൻസ്റ്റാഗ്രാം വഴി പൈസ കിട്ടുന്നത്. യൂട്യൂബിന്റെ വിട്ട് ആഡ് റവന്യൂ ത്രൂ ഒന്നും ഇൻസ്റ്റാഗ്രാം പൈസ കിട്ടുന്നില്ല. പ്രൊമോഷൻ ചെയ്തോ കുഴപ്പമില്ല, പക്ഷേ ഈ മാതിരി പ്രൊമോഷൻ ആണോ ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്ന ഈ ഇതുപോലുള്ള എന്തോ പ്രഡിക്ഷൻ ആപ്പും ബെറ്റിംഗ് ആപ്പും ഒക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ്. അല്ലാതെ ഒരു പ്രോഡക്റ്റ് പ്രൊമോഷനൊന്നും ഇത്രയും പൈസ കിട്ടത്തില്ല. അതുകൊണ്ടാണ് എല്ലാ ആളുകളും തൂക്കി പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഇതുപോലുള്ള ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ആ കൂട്ടത്തിൽ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഫസ്മിന സക്കീർ. അതുകൊണ്ടാണ് ഇവിടെ എടുത്ത് പറയുന്നത്. ഫസ്മിന മാത്രമല്ല, ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, ഒരുപാട്. സോ ദയവ് ചെയ്ത് നിങ്ങൾ ഈ മാതിരി ഉഡായിപ്പ് സാധനത്തിൽ പോയി വീഴായിരിക്കും, എനിക്കതേ പറയാനുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും പൊന്നുമോളെ, ഹാപ്പി മാരീഡ് ലൈഫ്. അപ്പൊ ശരി, സുഖമായിട്ട് ജീവിക്കും. ആൾക്കാരുടെ ശാപം വെക്കരുത്, അത്രേ പറയാനുള്ളൂ. ബൈ.